ഹായ് ഹലോ, പൊന്നനാണേ. ഞാൻ ഹൈദരാബാദിലെ വ്ളോഗ് ഇടാൻ വേണ്ടിയിട്ട് കുറച്ച് വൈകിപ്പോയിട്ടോ. എന്നാലും സാരമില്ല, കണ്ടോളി. ഞങ്ങൾ പ്രവീണേട്ടൻ്റെ വീട്ടിലായിരുന്നു അന്ന് സ്റ്റേ ചെയ്തത് കേട്ടോ.
ഇന്നെന്താ സ്പെഷ്യല്?
തലേ ദിവസം പ്രോഗ്രാം ഉണ്ടായിരുന്നു.
മസാല ദോശ.
അപ്പോൾ ഞങ്ങൾ പിറ്റേന്ന് രാവിലെ ഒരു ആറര ഏഴ് മണിയായപ്പോൾ ഞങ്ങൾ ഇറങ്ങിട്ടോ.
അല്ലാത്തവർക്ക് ദോശ.
അതിന് മുന്നേ അവിടെ പ്രവീണേട്ടൻ്റെ വൈഫ് നല്ല മസാല ദോശയൊക്കെ ഉണ്ടാക്കി വെച്ചിനെ.
കഴിച്ചിട്ട് വരാം.
ഞങ്ങൾ ചായ എല്ലാം കുടിച്ചിട്ട് പ്രവീണേട്ടൻ്റെ കാറിൽ തന്നെ സുനീഷേട്ടൻ്റെ വീട് വരെ പോയിട്ടോ. അവിടെ എത്തിയപ്പോഴത്തേക്ക് എല്ലാവരും എത്തിയിട്ടുണ്ടായിരുന്നു. പക്ഷെ സുനീഷേട്ടൻ മാത്രം റെഡി ആയില്ല. അപ്പോൾ മൂപ്പരെ വെയിറ്റ് ചെയ്ത് നിൽക്കുന്ന നിൽപ്പാ അത്. ഞങ്ങൾക്കാണെങ്കിൽ തലേന്നത്തെ പരിപാടി ക്ഷീണവും ഉറക്ക ക്ഷീണം എല്ലാം കൂടെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ട്രെയിനിൽ കയറിയിട്ട് കിടന്നുറങ്ങാലോ എന്നുള്ളൊരു രീതിയിലാണ് പോകുന്നത്. പോകുന്ന വഴിക്ക് ബാക്കിയുള്ളവർക്ക് ചായ കുടിക്കണമെന്ന് പറഞ്ഞിട്ട് ഒന്ന് നിർത്തിയിട്ടുണ്ടായിനെ. ഞാൻ ഓൾറെഡി ചായ കുടിച്ചോണ്ട് എനിക്ക് വിശപ്പൊന്നുമില്ലായിരുന്നു. അപ്പോൾ ഒരു കാപ്പി കുടിച്ച്. മാനന്തവാടി തൊട്ട് മൈസൂർ വരെ ഞങ്ങൾ കാറിലായിരുന്നു പോയത്. ആ വിനോദേട്ടൻ്റെ കാറിലായിരുന്നു പോയത്. മൈസൂരിൽ നിന്നാണ് ഞങ്ങൾക്ക് ട്രെയിൻ ബുക്ക് ചെയ്തത് കേട്ടോ. ശരിക്ക് കാട്ടുകൂടുള്ള യാത്ര എന്നൊക്കെ പറയലേ ഉള്ളൂ കേട്ടോ. നല്ല രസമാണ് അവിടെ എത്തുന്നവരെ. മാനും സിംഹവാലം കുരങ്ങൊക്കെ ഉണ്ടായേനെ. അതൊക്കെ കണ്ടിട്ട് അങ്ങനെ അങ്ങോട്ട് പോയി. അങ്ങനെ നമ്മളൊരു രണ്ട് മണിയൊക്കെ ആയപ്പം സ്റ്റേഷനിലെത്തി കേട്ടോ. അപ്പോൾ ഇതാണ് മൈസൂർ റെയിൽവേ സ്റ്റേഷൻ. അപ്പോൾ ഇനി നമ്മൾ എല്ലാവരും ഇവിടുന്നാണ് പോകുന്നത്.
ആ പൊന്ന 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 പൈസ.
ട്രെയിനിൽ കയറുന്നതിന് മുന്നേ ഞങ്ങൾ ആടുന്നൊരു ചോറും കറിയോ കഴിച്ചിട്ടുണ്ടായേ. ഞാൻ വിചാരിച്ചു എനിക്ക് അവിടുത്തെ ടേസ്റ്റ് ഇഷ്ടമാവില്ല എന്ന്. സാധാരണ എനിക്ക് പൊന്നിയരിയൊന്നും ഇഷ്ടമല്ല, പക്ഷേ എനിക്ക് നല്ല ഇഷ്ടമായിട്ടോ. നല്ല കേസരിയും പിന്നെന്താ എന്തൊക്കെയോ സാമ്പാറൊക്കെ ഉണ്ടായിരുന്നു. അപ്പം അതൊക്കെ കൂട്ടിയിട്ട് ഞാൻ നല്ലോണം ചോർന്ന്.
പറയണ്ട കുട്ടി, ഇതൊക്കെ ഭയങ്കര ബ്ലോഗ് ചെയ്യാ, ഭയങ്കര ബ്ലോഗറാണ്, ഭയങ്കര ഫേമസ് ബ്ലോഗറാ.
ഇങ്ങനെ കണ്ടാലേ പ്രവീണേട്ടനെ മനസ്സിലാവും എല്ലാവർക്കും.
നാട്ടിലൊക്കെ എങ്ങനെയാണെങ്കിലും ഏകദേശം ഒരു
ഞാനൊരു ഉറക്കമൊക്കെ ഉറങ്ങി എണീറ്റപ്പോഴത്തേക്ക് ബാംഗ്ലൂർ എത്തിയിട്ടുണ്ടായിനെ. അപ്പോൾ ഒരു ചായയൊക്കെ കുടിച്ച് അവിടെ എത്തിയപ്പം നല്ല ക്ഷീണം ഉണ്ടായിരുന്നു. അപ്പോൾ നല്ല ഉറക്കം ഉറങ്ങി എണീറ്റുണ്ടായി കേട്ടോ. അപ്പോൾ ഞങ്ങളാണെങ്കിൽ രാത്രിക്കുള്ളൊരു ഫുഡ് എത്തിക്കാനുള്ളൊരു തന്ത്രപ്പാടിലായിരുന്നു. അപ്പോൾ അതിന് ഞങ്ങൾ ഓർഡറൊക്കെ കൊടുത്ത്.
മുട്ട ബിരിയാണിക്ക് ചിക്കൻ ബിരിയാണിക്ക് ഒരേ റേറ്റാ.
മുട്ട biryani one ten, chicken biryani one twenty, അത് വൺ ട്വന്റി.
മുട്ട ആ, മുട്ട ബിരിയാണി എത്ര എണ്ണം?
One ten.
എത്ര എണ്ണം ഉണ്ട്?
മുട്ട ബിരിയാണി എയ്റ്റ്.
എയ്റ്റ്.
ആ.
പിന്നെ?
പിന്നെ ചപ്പാത്തി മീൽസ് വൺ ട്വന്റി.
ച- ചപ്പാത്തി കിട്ടണം. അഞ്ച് ബിരിയാണി ഒരു ചപ്പാത്തി മീൽസ് അല്ലേ പറഞ്ഞ അവിടെ?
ബൈ.
എനിക്ക് വേണ്ട. എങ്ങനെയുണ്ട് ബിരിയാണി? റിവ്യൂ പറ.
സത്യം പറയാലോ, സത്യം പറയാലോ, നല്ല ബിരിയാണി.
ഏ
ബൈജേട്ടനോട് ചോദിക്കും.
കണ്ടാലേ അറിയാം നല്ല ബിരിയാണി.
ബൈജേട്ടനോട് ചോദിക്കും. ബൈജേട്ടാ, പറയാൻ പോലും വാക്കുകളില്ലാത്ത.
രാത്രി കുറച്ച് കഴിഞ്ഞിട്ട് ഉറങ്ങാന്നൊക്കെ വിചാരിച്ചാണേ. പക്ഷെ ഫുഡ് കഴിച്ചതിന് ശേഷം നല്ല ഉറക്കം വന്ന്. പിന്നെ ഒരു ഒൻപത് മണിയൊക്കെ ആയപ്പോഴത്തേക്ക് തന്നെ ഞങ്ങളെല്ലാവരും കടന്നുണ്ടായിട്ടോ. ഒരു അഞ്ച് മണിയാകുമ്പം നമ്മൾ അവിടെ എത്തിയേ.
രാവിലെ തന്നെ ഷൂട്ടിങ്ങാ.
ഞങ്ങൾ എണീച്ച് ഗായ്സ്.
എത്തി.
അതല്ലേ, ഞങ്ങൾ എത്തി ഗായ്സ്.
എത്തി.
ഞങ്ങൾ ഇറങ്ങാൻ പോവാണ് ഗായ്സ്. ഇല്ല ഗായ്സ്.
ഇറങ്ങാൻ പോവാ.
അവിടെ എന്താ സ്ഥിതി രാജുവിടെ?
ഏ അവിടെ പോയില്ല.
അത് മൂത്രമൊഴിക്കട്ടെ.
എന്റെ ലിപ്സ്റ്റിക് പോയില്ല. ഉറങ്ങിയതിന്റെ ക്ഷീണം. അങ്ങനെ ഞങ്ങള് ഞങ്ങളെ സ്റ്റോപ്പിലെത്തിയിട്ടുണ്ട്. ഇനി റൂമിലേക്ക് പോണം, ഫ്രഷ് ആവണം. അങ്ങനെ റൂമിലെത്തിയിട്ട് വീഡിയോ എടുക്കാം. ക്ഷീണുണ്ടോ? ഇങ്ങക്ക് എന്തിനാ ക്ഷീണം?
എന്നെ ഇവിടെ രാത്രി ഉറങ്ങാൻ സമയത്ത് രാത്രി എന്നെ വിളിച്ച്
ആ, ഞാൻ വിളിച്ചുണത്തിനെ കാണായിരുന്നു അവിടെ. ആ, ഉള്ള സാറൊക്കെ പോവായിരുന്നു.
ഗായ്സ്, ഞങ്ങൾ വീണ്ടും ഇവിടുന്ന് അടുത്ത യാത്ര തുടങ്ങാണ് ഗായ്സ്.
അതെ,
എടാ, ഇത്ര സീറ്റ് ഉണ്ടോ ഇഷ്ടം പോലെ?
എല്ലാരും ഞങ്ങക്ക് ബസ്സാണ് വന്ന്. ദാണ്ട അവിടെ അതാ അതാ റെയിൽവേ സ്റ്റേഷൻ.
ചായ കുടിച്ച് പോയാലോ?
ആ, നല്ല കാര്യല്ലേ?
ഇല്ല, ഇവിടെ തന്നെ ചായ ഉണ്ട്.
ആ,
നല്ല തീരുമാനമാണ്.
തീരുമാനങ്ങൾ നല്ലതിൽ വരട്ടെ അല്ലേ?
പോകുന്ന വഴിക്ക് പിന്നെ കിട്ടിയില്ലേ? ഇവിടെ ഇവിടെ തന്നെ ഉണ്ട്. ആണ്.
തന്നെ കോലങ്ങളൊക്കെ പുറത്തു വന്ന്.
എന്നാ അവിടെ
ആ,
എടാ, ആ ഗ്യാപ്പിൽ,
എന്റെ ബാഗ് അവിടെ ഉണ്ട്.
ആ അവിടെ ഒരു ഗ്യാപ്പ് ഉണ്ട്.
ഇവിടെ ചായ.
ദൂരേക്ക് കൊണ്ടോണ്ട.
അപ്പം ഞങ്ങൾ റൂമിലെത്തി
നീ ഒരു കാര്യം ചെയ്യുന്നാലേ
റൂമിലെത്തി ചായ കുടിക്കാൻ പോവുക.
ഈ ഇഡ്ഡലിയിലിട്. ഉം? എനിക്കല്ല,
ഫ്രഷായി. ഇതാണ് ഞങ്ങൾ. ഞാൻ മസാല ദോശ എടുത്ത്. ഇനി എന്താ ഇഡലിയോ?
കുടുങ്ങി.
കുടുങ്ങി.
ഇഡ്ഡലി എടുത്ത് കുടുങ്ങി.
ഞാൻ മസാല ദോശ എടുത്തതുകൊണ്ട് വലിയ മസാല ദോശ വലിയ കുഴപ്പമില്ല. പക്ഷെ ചട്നി നമ്മളടുത്ത പോലെ നല്ല. ഇതാണ് കടല കേട്ടോ. എന്തോന്നാ ഇട്ടിട്ട്
കടല അരച്ചത്, ചട്ടിണി അല്ല, കടലയാണത്.
കടല പരിപ്പ്, പരിപ്പ് കടലല്ലേ?
കടല പോ. യെസ്.
നമുക്ക് ഈ ബാക്കിയുള്ളത് തിന്നാ എന്നിട്ട് പിന്നെ സാമ്പാർ കഴിക്കാം.
മസാല ദോശ കുഴപ്പമില്ല, പക്ഷെ കറി പോരാ. ഓ, നല്ല പൊറോട്ടയും ബീഫൊക്കെ കിട്ടിയിട്ട് എന്ത് രസമായിരുന്നു. ഇവിടെ ബീഫൊന്നും പറയാൻ പറ്റില്ല. നല്ല പൊറോട്ടയും ബീഫും, രാവിലെ നല്ല ചായയും നല്ല കാപ്പി വരും കേട്ടോ രാവിലെ കിട്ടിയ. പക്ഷെ ഇത് കൊള്ളൂല.
അതിലും എനിക്ക് ശോകം.
ഇങ്ങനെ കാണിയണ്ട ആയിരുന്നു. ഇഡലി നല്ലതാ, ഇഡലി നല്ലതാ. ഇപ്പതാ ഞാൻ കൊടുക്കണ്ടി വന്ന് അല്ലേ ഒരവസ്ഥ.
എനിക്ക് അവസരം വരും, ഞാൻ കാണിച്ചു തരാം.
വ്ളോഗൊക്കെ ഞാൻ
എന്താണ് വേണോ? വീഡിയോ ആണോ?
ഓണാ.
ആ
ഞാൻ വേറെ ചെയ്ത് നോക്കല്ലേ. അമ്മനല്ലേ വിട്ടിട്ട് ഞാൻ മാറിയിരിക്കണേ അല്ലേ? തമാശ ഒന്നല്ല, കാര്യമായിട്ട് പറഞ്ഞ. ഇവള് ഓരോന്ന് ചെയ്ത് ഞാൻ അത് കാണില്ലല്ലോ. ചെക്കന്മാർ നിന്നെ അതില് കണ്ട് നിന്നെ ഇതില് കണ്ട് നോക്കുമ്പോ ഇവള് കിട്ടുന്ന ചെക്കന്മാരെ ഫുള്ള് വിട്ടുകയാണ്. ഇവന്മാരത്തെ ചെയ്യണ നമ്മുടെ ചെക്കന്മാര് ഇത് ഷെയർ ചെയ്തിട്ട് ഓരും വിടുക.
മറ്റേ വീഡിയോ അല്ലേ കല്യാണം. അങ്ങനെ ഞങ്ങള് ഞാൻ എണീറ്റ് ഉറങ്ങി എണീറ്റു. അമ്മയും അഞ്ചര നല്ല ഉറക്കം. അമ്മേനെ കുറുക്ക മതി. ഞാൻ എന്തായിട്ട് ഒരുങ്ങാൻ തുടങ്ങാം. സൗണ്ടില്ല. അങ്ങനെ വൺ ഞാൻ ട്രെയിനിൽ കുറേ ചുമച്ച് രണ്ട് മണിയാകുമ്പോഴത്തേക്ക് ഒരുങ്ങിയിട്ട് ഉറങ്ങിയിട്ടിൻ്റെ കണ്ണ് പോയാ ലൈറ്റ് പോയി. സാരല്ല. ആ എനിക്കാണ് എണീക്കാനും തോന്നില്ല. ക്ഷീണമായിട്ട് എൻ്റെ കണ്ണൊക്കെ കറുത്ത്.
അല്ല ചേച്ചി,
ഗൈസ്, ഞങ്ങളങ്ങനെ മാറി പുറപ്പെട്ട്. ഇതെൻ്റെ ഡ്രസ്സ്. ഞാൻ മുടി കെട്ടിയില്ല. ഇങ്ങോട്ട് വാ. ഇതാണ് അഞ്ജനയുടെ ഡ്രസ്സ്, ഇതാണ് എൻ്റെ ഡ്രസ്സ്.
ഞാൻ അപ്പഴേ പറഞ്ഞു ഒരുമിച്ചിടണ്ട ഒരുമിച്ചിടണ്ടാന്ന്.
ഞങ്ങൾ സാധാരണ ഒരേപോലത്തെ അല്ലെ ഒരേ കളർ ഏകദേശം ഒരേ കളർ ഡ്രസ്സൊക്കെ ഇടുമ്പോൾ സാധാരണ എന്തെങ്കിലുമൊക്കെ ആയിട്ട് മഴയോ, പക്ഷെ ഇത് മഴയൊന്നും പേടിക്കണം, ഇവിടെ ഹോളെന്നാ. അപ്പോൾ അങ്ങനെയൊക്കെ ആയിട്ട് ഉണ്ടാടുക്ക് നടക്കട്ടെ പരിപാടി.
ഇനി വേറെ വല്ലതൊക്കെ ആയിട്ടാണ് വരിക.
ഇവിടെ വരെ വന്ന
ഞങ്ങളുടെ കമ്മല് ഇഷ്, ഒരു ഒതുങ്ങിക്കില്ല ഷാമ്പു വെച്ച് വന്നിട്ട്. അപ്പോൾ മുടി കെട്ടാം. സദാ പിടിച്ചിട്ടുണ്ടോ? ഞാൻ ഇല്ല, ഭരിക്കണ്ടാന്ന്.
ഇതായിരുന്നു ഞാൻ ചെരുപ്പ്. ഇത്ര വേഗം പോയി.
ഡോക്ടർ എവിടെ പോയി? അതറിയാം.
മേക്കപ്പ് കുറഞ്ഞോ?
കുറച്ച് കുറവ് പോലുണ്ടോ?
അത് ഈ ഇരുട്ടത്ത് നിന്നിട്ടല്ലേ ആയിരിക്കൂലേ?
നിങ്ങൾ വിളിച്ചിട്ടൊന്ന് പോയി എടുത്തു നോക്ക്.
ഫൗണ്ടേഷൻ ഇടണോ? ഇപ്പൊ ഇടാൻ വയ്യ, ഒക്കട്ട കുറവ്. അങ്ങനെ ഒരുങ്ങി ഇനി പോണം. പോട്ടെ,
റെഡി.
റെഡിയായി. ഹായ്, എല്ലാരും എവിടെ?
അവസരം നിർത്തായി.
ഞങ്ങൾ ഇറങ്ങാൻ പോവാണ്. ഡോറ് പൂട്ടിക്കാളിയെ താക്കോലിട്ടിട്ട്. ഹിന്ദിക്കാര്, എനിക്കാണെങ്കിൽ ഹിന്ദി അറിയില്ല.
ആ വടി വടിയും കൊണ്ട് വരുന്നുണ്ട്.
എനിക്കാകെ താഴ്ച പിടിച്ച നെഹി ഹോ സപ്താഹെന്ന് മാത്രം. ആവോ ആവോ ജൽദി ആവോ. ഈ ബസ്സിലാണ് ഞങ്ങൾ പോണ്.
ആ, അതാണ് പറഞ്ഞത് അല്ലേ? ആ ചെറിയ
ഇതാണ് വിനോദേട്ടൻ.
സുനിഷോ ചേർന്ന് നിൽക്കണ്ടേ? ഇപ്പൊ എങ്ങനെയുണ്ട്?
ഇപ്പൊ അടിപൊളിയായിണ്ട്.
ആരാമത്തെ ഇത് ഞങ്ങളെ പാട്ട് പറഞ്ഞ ഫീമെയിൽ അല്ല, അമ്മയാണ് പ്രത്യേകം പറഞ്ഞു കേട്ടോ.
അമ്മയൊക്കെ എപ്പോഴും ബ്ലോഗിൽ ഉണ്ടാവലുണ്ട്.
വിശ്വാസം ഇത് നോക്കടി.
ധനേഷേട്ടാ, ഇന്നത്തെ പ്രോഗ്രാമിനെ കുറിച്ച് രണ്ട് ടെൻഷൻ ഉണ്ടോ? എങ്ങനെയാണ് ടെൻഷൻ?
നല്ല ടെൻഷൻ.
പക്ഷെ
പ്രോഗ്രാമിനെ കുറിച്ചുള്ള ടെൻഷൻ ഇല്ല. പിന്നെ എല്ലാ പ്രോഗ്രാമിനും മുമ്പ് നമുക്ക് ടെൻഷൻ ഉണ്ടാവുമല്ലോ.
അതെ, അതുപോലെ തന്നെ നന്നാവും.
അപ്പൊ ഇത് നന്നാവും, നമ്മൾ തകർക്കും. രാകേഷ് ചേട്ടന്റെ പരിപാടി നമ്മളെ ടീം എന്നൊക്കെ പറയുമ്പോൾ ഒരിക്കലും കുറഞ്ഞു പോകില്ല. അപ്പൊ പരിപാടി എന്തായാലും തകർക്കും.
അതെ, ഉഷാറാവും.
പിന്നെ അനുശ്രീ ഉണ്ടല്ലോ, അതുകൊണ്ട് കുഴപ്പമില്ല.
അതെ.
മേരാ YouTube channel. Hi
Hi channel.
Hi.
തള്ളെ കേറിക്കൂടെ.
എനിക്ക് എന്തൊക്കെയാണ് എനിക്ക് ആ ഒരു സീറ്റാ കിട്ടാൻ തോന്നുന്നത്. ഇന്നത്തെ പ്രോഗ്രാമിനെ കുറിച്ച് എന്തോ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുകയാണെന്ന് തോന്നുന്നു രാകേഷ് ചേട്ടനും രമേശ് ചേട്ടനും. പ്രോഗ്രാം നമ്മൾ ഉഷാറാക്കും.
ആ സൈഡ് ഒന്ന് നോക്കണേ. ആ സൈഡ്.
ഉം. എന്താ? ആ, നമ്മളപ്പോ എല്ലാരും കാണൂലേ? ഞങ്ങള് സ്റ്റേജിൽ പോട്ടെ. സ്റ്റേജ് ഇവിടെ മാവേലി മാവേലിയൊക്കെ ഉണ്ട്. ഇവിടെ ഓണാഘോഷ പരിപാടിയാണ്. ഇവിടെ പോണായിട്ടുള്ളൂ തോന്നുന്നു.
ഞങ്ങൾ തമ്മിൽ തമ്മിൽ കണ്ടു പരിചയമില്ലേ? ഈ ടി വിയിൽ കണ്ട് പരിചയമുണ്ട്. തൊട്ടടുത്തുള്ള ആളെ പോലെ തോന്നുന്നു, അതുകൊണ്ടാ. ഉമ്മയൊന്നും വെക്കല്ലേ, കൂടുതൽ കളറാണ്.
ഞങ്ങൾ ഫുഡ് കഴിക്കാൻ വന്നതാ. ഈ ഡ്രസ്സൊക്കെ ഇട്ട് ഫുഡ് കഴിക്കാനും വയ്യ. എല്ലാരും നോക്കുന്നു, കാണാൻ കിട്ടും. നല്ല സദ്യ ഉണ്ട്, അതും വിചാരിച്ചിട്ടാണ് രാവിലെ തൊട്ട് നിൽക്കുന്നത്. ഇല വന്നില്ല. പരിപ്പുണ്ടായിരുന്നു അതിൻ്റെ ഉള്ളിൽ, സാമ്പാറിൻ്റെ അടിയിലായി പോയി. നല്ല സദ്യ, കൊള്ളാം. ഇത് യൂട്യൂബ് ചാനലാ. ഹായ് പറയോ പ്ലീസ്? ഒരു ഹായ് അല്ലേ ചോദിച്ചുള്ളൂ. നമ്മളിന്ന് പരിപാടി തകർക്കൂലേ? ഇവിടെ തുടങ്ങി, കൃത്യസമയത്ത് തുടങ്ങണോ? ഉഷാറാക്കും.
കഴിഞ്ഞിട്ട് നമുക്ക് കുറച്ച് നേരം കഴിയുമ്പോ
അവരെ മനസ്സിലായോ ഗായ്സ്? ഇവിടെ കരിങ്കാളി പാടിയില്ലേ? കരിങ്കാളിയല്ലേ പാടിയേട്ടനാ.
ഇങ്ങനെ ചെയ്യാം.
നമ്മൾ പറയാ കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുക്കാം. ഇവിടെ ഏകദേശം പരിപാടി സ്റ്റാർട്ട് ചെയ്തു. ഒരു ഹായ് പറ, എൻ്റെ യൂട്യൂബ് ചാനലാ.
ഹായ്.
എല്ലാരും ഇവിടെ ഫോട്ടോ എടുക്കണ തിരക്കില്. ഞാനും ഈശ്വര ഫോട്ടോഗ്രാഫർ സുനീഷ് ചേട്ടനോടൊപ്പം എം ടി വി ടീം ഗോപുരം. ഗായ്സ്, നമ്മള് ഇവിടെ സ്റ്റേജിൽ ഞങ്ങൾ ഇപ്പോഴൊന്നും പ്രോഗ്രാം ഇവിടെ പരിപാടി അല്ലാണ്ട് തുടങ്ങി. ഞങ്ങളുടെ പരിപാടി ഇപ്പോഴും തുടങ്ങൂലെന്ന് തോന്നുന്നു. പക്ഷെ വെറുതെ ഒരുങ്ങി കെട്ടി വന്ന്. പക്ഷെ ഞങ്ങളുള്ള സമയം ഞങ്ങൾ ഇവിടുന്ന് ഒക്കെ ഫോട്ടോ എടുക്കാൻ നല്ല രസമല്ലേ ഇത് കാണാന്. അതിവിടെ നമ്മുടെ ഹാളിന്റെ പുറകിൽ ഉള്ള സ്ഥലമാണ്. ഞങ്ങൾ വെറുതെ അങ്ങോട്ട് വന്ന് നോക്കിയപ്പം കണ്ടതാ. അപ്പൊ എല്ലാവരും ഇവിടുന്ന് ഫോട്ടോ എടുക്കുക. ഞാൻ കുറെ എടുത്തു ഫോട്ടോ. പരിപാടി ഞാൻ തുടങ്ങിയാൽ ഞങ്ങൾക്ക് രാത്രി പന്ത്രണ്ട് മണിക്ക് തന്നെ ട്രെയിന് അങ്ങോട്ട് തിരിക്കുക. പക്ഷെ
അല്ലേ എനിക്ക് അവിടെ നിന്ന്
ഈ അഞ്ചരേനെ കൊണ്ട് ബാക്കിയുള്ള കുടുങ്ങി ഫോട്ടോ അങ്ങ് എടുപ്പിച്ചിട്ടങ്ങട്ട്
ഇപ്പൊ എന്തൊക്കെ നല്ലത്.
ഞാൻ രണ്ടാളൊന്ന് ചോപ്പ്, എന്നിട്ട് പച്ചമ്മ പിടിക്കുന്നത്, പച്ച ചുവന്ന ഡ്രസ്സ്. എന്നിട്ട് ഇങ്ങോട്ട് ആടുന്നെടുക്ക്, ഇവിടുന്ന് ഇവിടുന്ന് ഞാൻ എടുക്കാം, അപ്പുറത്ത് സുനീഷേട്ടൻ എടുക്കാം. എന്താതാ ഉണ്ടോ എന്നെ നോക്കട്ടെ. ഇന്നത്തെ ഒരു സ്പെഷ്യൽ എന്ന് പറയുന്നത് വേറെ ഒന്നല്ല, നമ്മുടെ ദൃശ്യം സിനിമയിലും അതുപോലെ സ്റ്റാർ മാജിക്കിലൊക്കെ ഭയങ്കര ഫേമസ് ആയിട്ടുള്ള സുമേഷ് ചേട്ടനും അതുപോലെ നമ്മുടെ കരിങ്കാളിയെല്ലാം സോങ് പാടിയിട്ടുള്ള ശ്രീകുമാർ ഏട്ടനും നമ്മുടെ ടീമിൻ്റെ കൂടെ ജോയിൻ ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞങ്ങളെല്ലാവരും ഭയങ്കര ഹാപ്പിയാണ്. ഞാൻ വിചാരിച്ചു സുമേഷ് ചേട്ടൻ ഭയങ്കര ജാടൊക്കെ ഇടുന്നു, പക്ഷെ പാവ രണ്ടാൾക്കാരും ഒരു ജാടയില്ല, ഭയങ്കര ഭയങ്കര ഓപ്പണായിട്ട് സംസാരിക്കുക, നമ്മുടെ ടീമിന് മുന്നേ ഉള്ള പോലെ അങ്ങനത്തെ ഒരു ക്യാരക്ടർ. ഞാൻ ഫോട്ടോ ഒക്കെ എടുത്ത്. വേറൊരു കാര്യം എടുത്ത് പറയേണ്ട, നമ്മൾ നാട്ടിൽ നിന്ന് കേരളത്തിൽ നിന്ന് വരിക എന്ന് പറയുമ്പോൾ ഇവരും മലയാളികളാണ്. പക്ഷെ ഇവർ കുറേ വർഷങ്ങളായിട്ട് നാൽപ്പത്തഞ്ച് അൻപത് വർഷമായിട്ടൊക്കെ മുപ്പത്തെട്ട് വർഷമായ ഒക്കെ ആയിട്ട് ഇവിടെ ഫാമിലി ആയിട്ട് താമസിക്കുന്ന കുറേ ആൾക്കാരാണ്. അപ്പോൾ ഇവർ നമ്മൾ നാട്ടിൽ നിന്ന് വരിക എന്ന് പറയുമ്പോൾ ഇവർക്ക് ഭയങ്കര കാര്യമാണ്. ഇപ്പം ഞങ്ങളിപ്പോൾ ഇങ്ങോട്ട് വന്നപ്പോൾ തന്നെ പ്രോഗ്രാമിന് വന്നവരാന്ന് പറഞ്ഞപ്പോൾ ഫുഡ് കഴിപ്പിക്കാനും ഭയങ്കര ട്രീ ഭയങ്കര ട്രീറ്റ് ആയിരുന്നു ഇവര്. ഭയങ്കര എനിക്ക് ഭയങ്കര ഇഷ്ടമായി. രണ്ട് കൂട്ടം പായസം, നല്ല സദ്യയായിരുന്നു. ആ സദ്യ ഉണ്ടാക്കിയ ആളെന്നെ അടുത്ത് വന്നിട്ട് എങ്ങനെ ഭക്ഷണം ഇഷ്ടപ്പെട്ടോ, പിന്നെ എന്താ ഇനി എന്തെങ്കിലും വേണോ, ഭയങ്കര കാര്യം. നല്ല എല്ലാവരും ഭയങ്കര ഹാപ്പിയാണ്. ഇതിവിടെ വിൽക്കാൻ വെച്ചതാ. വിൽക്കുന്നതിലൊരു വെള്ളി വീണലൊക്കെ നോക്കൂ. ഇപ്പോഴത്തെ ട്രെൻഡിങ് ആയിട്ടുള്ള ക്ലിപ്പ്.
ഇത് നാട്ടിൽ നല്ല വിലയാണ്, പക്ഷെ ഇവിടെ വില കുറവാണ്. നല്ല സ്ഥലേ. വാങ്ങണ്ടോ? വാങ്ങാൻ ഉദ്ദേശമുണ്ടോ? ഒക്കെ ഒക്കെ ഇവിടെ ഇവരൊക്കെ മലയാളികളാ. ഇവിടെ പരിപാടി നടക്കുകയാണ്. ഇന്നവരെ ഡാൻസോ ഇതൊക്കെ ഉണ്ട്. ഇതവരെ എന്താ കൈകൊട്ടിക്കളി. ഈ കൈകൊട്ടി ഈ കൈകൊട്ടിക്കളി ഇല്ലാത്തൊരു സ്ഥലമല്ല, എല്ലായിടത്തും കൈകൊട്ടിക്കളി. ഇവിടെ കൈകൊട്ടിക്കളി ഇല്ലാന്ന് പ്രതീക്ഷിച്ചില്ലേ, പക്ഷെ ഇവിടെ വന്നപ്പോഴും കൈകൊട്ടിക്കളി. ഇതിന്റെ ഉള്ളിൽ ആരുണ്ടോ? ഇവിടെ കൈകൊട്ടിക്കളി. ഞാൻ വിചാരിക്കണേ കൈകൊട്ടിക്കളി കേരളത്തിൽ മാത്രല്ല, കേരളത്തിന് പുറത്തുള്ളവർ ചെയ്യുന്നില്ലേ? ഈ പാട്ടൊക്കെ നോക്കിയേ അല്ലേ?
അടുത്ത പ്രാവശ്യം ഞാൻ
ഇല്ലേ, ഇത് വ്ളോഗിലിടാനാ.
അല്ല, അത് ചുമ്മാ പറഞ്ഞതേ.
ധനേഷേട്ടാ, നിങ്ങൾ ഈ പ്രോഗ്രാം കഴിഞ്ഞ് നാട്ടിലെത്തിയ കാന്താര കാണാൻ പോവോ
ആദ്യം കാന്താര, ആദ്യം കാന്താര, അത്
അല്ലേ? നാട്ടിലേക്ക് വിടുവോ നോക്കട്ടെ.
ആദ്യം കാന്താര, അത് കഴിഞ്ഞിട്ട് ബാക്കി പരിപാടി. നല്ല അഭിപ്രായമാണല്ലോ, അപ്പൊ എന്തായാലും കാണും.
ആണല്ലേ? അങ്ങനെ കുറേ നേരത്തിന് ശേഷം നമ്മളെ പരിപാടിയൊക്കെ സ്റ്റാർട്ട് ചെയ്തിനെ. അപ്പോൾ ഇനിയിപ്പോൾ പരിപാടി കാര്യങ്ങളൊക്കെ അങ്ങ് കാണാം. പിന്നെ നമ്മുടെ ശ്രീകുമാരേട്ടൻ്റെ കരിങ്കാളി ഉണ്ടായിരുന്നു കേട്ടോ. ഏട്ടൻ്റെ എൻട്രി സോങ് തന്നെ കരിങ്കാളി എന്നായിരുന്നു തുടങ്ങിയത്. അത് ലൈവായിട്ട് കാണുക എന്ന് പറയുന്നത് വേറൊരു ഫീലായിരുന്നേ. പ്രോഗ്രാമിൻ്റെ കാര്യം പറയാനാണ് ഒരു രക്ഷയല്ല. ആദ്യം തൊട്ട് അവസാനം വരെ അവിടെ എല്ലാവരും ഭയങ്കര ഡാൻസ്, ഫുൾ ആഘോഷമായിരുന്നു കേട്ടോ.
ചേട്ടനും അതിൽ നല്ല ടീമുണ്ട്. അവരുടെ ഒരു വർക്കിന്റെ ഫലമായിട്ടാണ് നമുക്ക് ഇതൊക്കെ ഭംഗിയായിട്ട് കേൾക്കാൻ പറ്റുന്നത്. രാവിലെ വന്നതാണ് അവര്. അവർക്കും ഒരു നല്ല ഇനിയും പ്രൗഢോജ്വല കാന്തിയോട് കൂടിയിട്ട് നിങ്ങൾ ഒരുപാട് നല്ല പ്രവർത്തനങ്ങൾ ഇവിടെ കാഴ്ചവെക്കേണ്ടതെന്ന് ഞങ്ങൾ കൂടി ആശംസിക്കുകയാണ്.
എങ്ങനെ ഉണ്ടായിരുന്നു? സൂപ്പർ.
അതോടൊപ്പം തന്നെ ഇത്രയും നേരം ഒരുപാട് നേരമായിട്ട് നിങ്ങൾ ഞങ്ങൾക്കൊപ്പം തന്നെ തുടരുകയാണ്. അതിലുള്ള പ്രത്യേക സ്നേഹം, നന്ദിയും സന്തോഷമൊക്കെ എല്ലാവരും അറിയിച്ചുകൊണ്ട് ഇത്രയും നേരം ഈ ഒരു പ്രോഗ്രാം നിങ്ങൾക്ക് മുമ്പിൽ കേരളത്തിലെ ഒരു ജില്ല വിവിധ ജില്ല വരെയുള്ള ആളുകൾ ഇവിടെ പെർഫോം ചെയ്തിട്ടുണ്ട്.
ക്ഷീണായോ? തല തിരിഞ്ഞു.
അപ്പൊ ഞങ്ങളൊക്കെ ഒരു മാലയിലെ മുത്തുകൾ കൊണ്ട് ഇവിടെ
ഞാൻ സത്യം പറഞ്ഞാലേ നമ്മളെ പ്രോഗ്രാം
ആ മലബാർ ഗോൾഡ്
രാധാകൃഷ്ണനും സുരേഷ് സുരേഷനൊക്കെ എന്നോട് പറഞ്ഞത് നമുക്ക് രണ്ട് മണിക്ക് സ്റ്റേജ് കിട്ടും, അങ്ങനെയാണ് പ്ലാൻ ചെയ്തിരുന്നത് എന്നാ പറഞ്ഞത്. പക്ഷെ ആറ് മണിക്ക്.
പരിപാടിയാണെങ്കിൽ ഒരു രക്ഷയില്ലായിരുന്നു കേട്ടോ, അടിപൊളിയേനെ. പരിപാടിയൊക്കെ കഴിഞ്ഞ് റൂമിലേക്ക് പോണേ. എല്ലാവരും എത്തുന്നേ ഉള്ളൂ. വന്ന വണ്ടി തന്നെ തിരിച്ചു പോകാം റൂമിലേക്ക്. ഇനി ഫുഡ് കഴിക്കണം, ഫ്രഷ് ആവണം. പന്ത്രണ്ട് മണിക്കാ ട്രെയിന്, പോണം. പരിപാടി ഉഷാറായി. അപ്പൊ ഞങ്ങൾ പ്രോഗ്രാം കഴിഞ്ഞിട്ട് തിരിച്ച് റൂമിലേക്ക് എത്തിയിട്ടുണ്ട്. പോവാനുള്ള ഒരുക്കത്തിലാണ്. ഞാൻ ഫ്രഷായി, അമ്മ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. അഞ്ജലിന് റെഡി ആവണം. അപ്പോൾ പ്രോഗ്രാമൊക്കെ ഏതായാലും ഉഷാറായിട്ടുണ്ട്. അവിടെ കമ്മിറ്റിക്കാർക്കാണെങ്കിലും അവിടെ ഓഡിയൻസിനാണെങ്കിലും എല്ലാവർക്കും ഭയങ്കര ഇഷ്ടപ്പെട്ടു. ഞങ്ങൾ നന്നായിട്ട് എൻജോയ് ചെയ്തിട്ടാണ് പ്രോഗ്രാം ചെയ്തത്. പിന്നെ ശ്രീകുമാറേട്ടനും സുമേഷേട്ടനും ഒരു രക്ഷയില്ല, നല്ല രസമായിരുന്നു, എനിക്കിഷ്ടമായി. അവരെ കൂടെ ഒരു സ്റ്റേജ് ഷെയർ ചെയ്യാൻ കഴിഞ്ഞത് തന്നെ വലിയൊരു ഭാഗ്യമായിട്ട് കരുതാണ്. പിന്നെ പ്രോഗ്രാമിൻ്റെ വീഡിയോസൊക്കെ ഞാൻ വ്ളോഗായിട്ട് ഇട്ടിട്ടുണ്ട്, കണ്ടെന്ന് വിശ്വസിക്കുകയാണ്. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ. ഞങ്ങൾ നേരെ തിരിച്ച് പോകണം. പന്ത്രണ്ട് മണിക്കാണ് ട്രെയിന്. അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ടാറ്റാ.
ബൈ.